കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മളിന്ന് രാവിലെ തന്നെ ഒന്ന് വ്ളോഗ് തുടങ്ങാമെന്ന് കരുതിയിട്ടേ കേട്ടോ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു എന്ന് കരുതുന്നു. നമ്മളിന്ന് അടിപൊളി ചേമ്പ് കറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. മോര് ഒഴിച്ചിട്ടുള്ള ചേമ്പ് കറി. അതേപോലെ തന്നെ രാവിലേക്കൊക്കെ പിന്നെ നമ്മളെ എന്താ പറയുക, ഭൂരി, ചെറുപയർ കറി, അതാണ് പായി കൊണ്ടിരിക്കുന്നത്. ചോറുണ്ട് അടുപ്പത്ത്. അപ്പം ഇന്ന് ചേമ്പ് കറിയും ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം ഇനി നമ്മൾ അതിലേക്ക് കടക്കാൻ കേട്ടോ, നുറുക്കാൻ ഇതിനൊക്കെ പോകാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഇൻട്രോ എടുത്തിട്ടാണ് തുടങ്ങാൻ കരുതി. നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. നിങ്ങൾ ഇതുണ്ടാവും ബാക്കിൽ ഇപ്പം എന്തായിരിക്കണം ഒരു കുട, അത് നിച്ചുമോൻ്റെ കുടയാണ് കേട്ടോ. അത് മ ചുരുങ്ങുന്നില്ല. അപ്പം ഞാനത് അവിടെ അങ്ങനെ വെച്ച് നല്ല രസമുണ്ട് അവിടെ അങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നിട്ട് കുട അവിടെ ഇരിക്കുന്നു. അപ്പം ഇനി നമുക്ക് ചേമ്പ് ഇതൊക്കെ നോക്കാൻ പോകാം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഇതാ ചേമ്പുണ്ട്. ഇന്നലെ ഒരു കുപ്പി മോര് കൊടു തന്നിട്ടുണ്ട്. അപ്പം ഞാൻ മോര് കറി വെക്കാൻ കരുതിയതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പൂരിക്കൂടെ കുഴച്ച് വെച്ചിട്ടാണ് കേട്ടോ നിസ്കരിച്ചാൻ അതിനൊക്കെ പോയത്. ആ പണി അങ്ങ് ഒരുങ്ങുമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പം നമ്മളിനി അതൊക്കെ നുറുക്കി സെറ്റാക്കിയിട്ട് വരാം കേട്ടോ. അടുപ്പത്ത് വെക്കാനാകുമ്പോഴത്തേന് അടുപ്പ് ഒഴിയുമ്പോഴത്തേന് അവിടെ എല്ലാം റെഡിയാക്കട്ടെ കേട്ടോ. നമ്മളെല്ലാം കഴുകി നുറുക്കി കൊടുന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ബീട്രൂട്ട് ഉപ്പേരി വെക്കണം. അപ്പോൾ ഒരു ഉള്ളി കൂട്ടാണ്ടാക്കി കൊടുക്കണം കാക്ക്. ചേമ്പ് കറി വെക്കാനുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന കേട്ടോ. അപ്പം നമ്മളെ ചെറുപയർ ഇവിടെ അടുപ്പത്തുണ്ടായിരുന്നു. അതായോ ഇല്ലേന്നൊന്ന് നോക്കണം. ഞാൻ കുക്കറൊക്കെ ഇതാക്കിട്ടോ. ചെറുപയറോട് കറി സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ലൂസിൽ വെച്ചിട്ട് കറിയെല്ലാം വെന്ത് നല്ല സെറ്റായി. ചെറുപയർ കറി റെഡി. നല്ല ചോറുണ്ട് അടുപ്പത്ത്. ചോറ് തന്നെ ഏകദേശമൊക്കെ വേവാനായി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതെല്ലാം നുറുക്കി റെഡിയാക്കാം. ഇനി ഇത് പരത്താനുണ്ട്. രണ്ട് ഇതെല്ലാം പണി ഇന്നത്തെ. ഇപ്പോൾ ലാസ്റ്റ് ഇത് ഞാൻ ഉപ്പേരി വെക്കാൻ കരുതിന്. അപ്പോൾ ഇതിലേക്ക് പച്ചമുളകില്ല, പച്ചമുളകില്ലാതെ വെക്കാൻ പറ്റില്ല, എല്ലാവരും മതിരിച്ചക്കൊണ്ടുള്ള സാധനം. അപ്പം ഞാൻ നുറുക്കി അങ്ങ് വെച്ചേതായാലും ഒന്ന് നാളെ വെക്കാം. ഒന്ന് പച്ചമുളക് കൊടുന്നിട്ട് നാളെ വെക്കാം. അതിന് ഉള്ളിയും തക്കാളിയും കൂട്ടാൻ ഉണ്ടാക്കും ചെയ്യാം. ചേമ്പും കറിയാക്കാം. എന്നാൽ അതന്നെ ആക്കാം സ്പെഷ്യൽ കേട്ടോ. അങ്ങനെ തേങ്ങ അരക്കുന്ന കേട്ടോ. നമ്മളിതാ ഭൂരി പരത്താൻ പോവുകയാണ് ഗേസ്.
നമ്മളിതാ പൂരി പരത്താൻ പോവാണ്. ബാക്കി എല്ലാ പണിയും ഏകദേശം ആയിട്ടുണ്ട്. ചേമ്പ് കറി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളിയും തക്കാളി കാക്ക് വാട്ടാൻ അടച്ചിട്ടുണ്ട്. ചോറായി, ചെറുപയർ കറിയായി. ഇന്നത്തെ ഏകദേശം ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പൂരിയും കൂടി പരത്തിയ പൊരിച്ചാൽ ഓക്കെ. നല്ല ചേമ്പ് കറി ഇതവിടെ തള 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 തിളക്കുന്നു കേട്ടോ. ഉണ്ടോ ആ ചേമ്പ് കഷ്ണം, നല്ല ചേമ്പ് കറിയാണ്. ഉള്ളിയും കൂട്ടാൻ കാക്കുണ്ടാകുന്നുണ്ട്. അത് രണ്ടാണ് ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ പാത്ത് നീച്ച് വന്നപ്പോൾ കിട്ട കിട്ടിയല്ലോ. എവിടുന്ന് ഇട്ട് കിട്ടിയേ? അതിൻ്റെ റേക്കിന്റെ മേലെ നിന്ന് എടുത്തൂലേ? ആരെ കൊടുന്നത് മിഠായി? ഇക്കേ ഉപ്പച്ചി ല്ലേ? മാ വീഴുള്ളൂ വീഴുള്ളൂ കുഞ്ഞാവ വീഴുള്ളൂ. ആ ഓള് നീച്ച്. അപ്പൊ മക്കളെ നമ്മള് പാത്ത് നീച്ച് വന്നപ്പോ എന്നോട് ഫ്രിഡ്ജ് തുറക്കാനേ പറയുന്നത്, ഇട്ടാ ഇട്ടാന്ന്. ഇതെന്താ സംഭവം എഴുതി കേട്ടോ. അപ്പോഴാണ് ഇക്ക നീ എണീറ്റ് വന്നിട്ട് പറയണ ഓള് മിഠായി എടുത്ത് കൊടുക്കാനാ പറയുന്നത്. അപ്പം ഞാൻ റാക്കിൻ്റെ മേലെ കാണിച്ചെടുത്തപ്പോൾ സന്തോഷമായിട്ട് രാവിലെ എണീറ്റ് വന്നപ്പോൾ നല്ലൊരു അടിപൊളി മിൽക്കി ബാറൊക്കെ കിട്ടിയ കുട്ടി ഹാപ്പി ആയിട്ടൊന്നും കരച്ചിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മളിതാ ഭൂരി ബോൾസൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി പരത്തൽ തുടങ്ങണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചുടണം, പൊരിച്ച് ചായയെല്ലാം കുടിച്ചിട്ട് ഏഴായില്ലേ. അപ്പം ഇനി ഇത്രയൊക്കെ തന്നെയുള്ളൂ വിശേഷങ്ങൾ കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.